Hello guys, Arya Badai. Arya Badai വീണ്ടും യൂട്യൂബിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. Bigg Boss season 6 ഞാൻ കണ്ടസ്റ്റന്റ് ഒന്നുമല്ല, പക്ഷെ എന്നാലും എൻ്റെ പേര് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോ വളരെ റീസെന്റ് ആയിട്ട് ഇന്നിതാ പട പടയെന്ന് Arya Badai എല്ലാം നാല് പാടും പൊട്ടി മുളച്ചിരിക്കുകയാണ് Bigg Boss season 6ഉമായി ബന്ധപ്പെട്ട്. അപ്പോ കുറെ യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുന്നു, കുറെ പേരുടെ ഇപ്പൊ ദിയാസനയുടെ സ്റ്റോറി വന്നു, പിന്നെ കുറെ യൂട്യൂബേഴ്സ് Raj Talks അടക്കമുള്ള വളരെ പോപ്പുലർ ആയിട്ട് ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോസിൽ വരുന്നു. ഒരു എയർപോർട്ട് കോഇൻസിഡന്റൽ മീറ്റിംഗ്, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത്രയും ന്യൂസ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിഷ്യലി ഞാൻ വിചാരിച്ചു പോട്ടെ വിട്ട് കളയാം, ഗെയിം അല്ലേ, അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ, ഇതൊക്കെ വന്നുകൊണ്ടിരിക്കും, ഡസന്റ് മാറ്റർ. പക്ഷെ സത്യം പറയാലോ, എന്റെ കുരു നൈസായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പൊ I think I am ready to talk about this now. അപ്പൊ പറഞ്ഞു വരുന്നത്, ചെന്നൈയിലെ എയർപോർട്ടിൽ വെച്ചിട്ട് ജാസ്മിന്റെ ഫാദർ ജാഫർ അങ്കിളിനെയും ഉമ്മച്ചീനെയും ഞങ്ങൾ മീറ്റ് ചെയ്തിട്ട്, മീറ്റ് ചെയ്ത് ആസ് ഇൻ ആക്സിഡന്റലി കണ്ടതാണ് അവിടെ വെച്ചിട്ട്. ഞങ്ങളൊരു, എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറോളം ഒന്നിച്ചുണ്ടായിരുന്നു. അവര് രണ്ടുപേരും ട്രിവാൻഡ്രത്തേക്ക് ഫ്ലൈ ചെയ്യായിരുന്നു ഫ്രം ചെന്നൈ, ആൻഡ് ഞങ്ങൾ രണ്ടുപേരും കൊച്ചിയിലേക്കും. അപ്പം ആ ഒരു 1 അവർ ഞങ്ങൾ ഒന്നിച്ച് സ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ്. അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. ഭയങ്കര ഫ്രണ്ട്ലി ടോക്കായിരുന്നു. അവർ ഭയങ്കര നല്ല രീതിയിൽ, ഇൻഫാക്ട് ജാഫർ അങ്കിള് എൻ്റെ ട്രീറ്റാണ് ഇന്നെന്ന് പറഞ്ഞ് കോഫി വരെ മേടിച്ചു തന്നു. എനിവേസ്, പറഞ്ഞു വരുന്നത് ജാഫർ അങ്കിളുടെ ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പൊ പുറത്ത് വന്നിട്ടുണ്ട്. ആൻഡ് അതില് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എൻ്റെ പേരും അതിനകത്ത് ഇങ്ങനെ വന്നിരിക്കുന്നതും. അപ്പൊ അതിനെപ്പറ്റി I think ഇനിയിപ്പോ ഞാൻ I am ready to talk, കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പൊ ആദ്യം ഞാൻ ഈ പറഞ്ഞില്ലേ, ഞാൻ വിചാരിച്ചു വേണ്ട വിട്ടേക്കാം, പക്ഷെ അല്ല, ഇനിയിപ്പോ എന്തായാലും ആ ഒരു 1 അവറിൽ എന്തൊക്കെയാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചത്. ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു കേട്ടോ. ഞാന്, സിബിൻ, ജാഫർ അങ്കിൾ, ജാസ്മിന്റെ ഉമ്മച്ചി. ഞങ്ങൾ 4 പേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച എല്ലാ കാര്യങ്ങളും. ഇതിന്റെ ഇടയിൽ ദിയാസന എടുത്ത ഫോണിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ജാഫർ അങ്കിളുടെ ഫോണിലാണ് ദിയാസന വിളിച്ചത്, അതും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതും ഞാൻ പറയാം, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയാം. ലൈവ് തന്നെ ആയിക്കോട്ടെ എന്നാ പിന്നെ, കാരണം കുറെ പറയാനുണ്ട്, സ്റ്റോറിയിൽ നിൽക്കില്ല. അപ്പൊ ഒരു 7 മണിയാകുമ്പോ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലിൽ ലൈവ് വരാം. എന്നിട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, അന്ന് അവിടെ സംഭവിച്ച കാര്യങ്ങൾ, എന്തൊക്കെയാണ് ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരിക്കുന്നത്, ഈ ജാസ്മിനുള്ളിൽ കിട്ടിയ ടെഡി ബെയറിന്റെ കഥയടക്കം എല്ലാം പറഞ്ഞു തരാം. ഓക്കെ, അപ്പൊ 7 മണി.
നമസ്കാരം. അപ്പൊ അങ്ങനെ ആര്യയുടെ സ്റ്റോറി വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ജാഫർ ഖാനെ പൊളിച്ചടുക്കിക്കൊണ്ടാണ് ആര്യയുടെ സ്റ്റോറി. ജാഫർ ഖാൻ കുറച്ചു മുമ്പ് ജാഫർ ഖാന്റെ ഒരു, അതായത് ജാസ്മിന്റെ ഫാദറിന്റെ ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇവിടെ ഈ സിബിൻ ഇങ്ങോട്ട് പറഞ്ഞിട്ടാണ് ഞാൻ ഫോട്ടോ എടുത്തതെന്നും എന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു, എന്നെ മാനിപ്പുലേറ്റ് ചെയ്തു, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് കുറ്റങ്ങൾ മൊത്തം സിബിന്റെ നേർക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു വോയിസ് ആണ് പുറത്തു വന്നത്. അതിന് ചുട്ട മറുപടിയുമായിട്ട് ഇപ്പോ ആര്യ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ആര്യ അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്താണ് നടന്നത് എന്ന് കൃത്യമായിട്ട് ഞാനിവിടെ പറയുന്നതായിരിക്കും. ഇന്ന് രാത്രി 7 മണിക്ക് ലൈവ് വരും എന്ന് പറഞ്ഞുകൊണ്ട് കുറെ യൂട്യൂബേഴ്സിന്റെ പേരിൽ അതിൽ നമ്മുടെ പേരും കൂടി എടുത്ത് പറയുന്നുണ്ട്. അപ്പം എന്തായാലും വളരെ സന്തോഷം പേര് പറഞ്ഞത്. അപ്പൊ ഓക്കെ, അപ്പൊ എന്താണ് 7 മണിക്ക്, ഇന്ന് വരുന്ന 7 മണിക്ക് ഏതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ടെഡി ബിയറുമായി ബന്ധപ്പെട്ടുള്ള കഥ ഉൾപ്പെടെ ആര് പുറത്തുവിടും? ഈ പറയുന്ന നമ്മുടെ Arya Badhai പുറത്തു വിടാൻ പോവുകയാണ്. ജാഫർ ഖാൻ, നിങ്ങൾ മിക്കവാറും പെടും. മനസ്സിലായോ? എനിക്കത് ആ ഒരു വോയിസ് കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് ജാഫർ ഖാൻ പറയുന്നത്. ആ വോയിസ് കേട്ടപ്പോഴേ മനസ്സിലായി എന്തോ ഉടായ്പ ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പൊ സിബിനും ഈ പറയുന്ന ആര്യയൊക്കെ അങ്ങോട്ട് പോയി നിർബന്ധിച്ച് ഫോട്ടോ എടുത്തു എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു അവിശ്വസനീയത ഉണ്ട്. അപ്പൊ നോക്കാം, ജാഫർ ഖാൻ അവിടെ കോഫി വരെ വാങ്ങിച്ചു കൊടുത്തു എന്നാണ് ആര്യ പറയുന്നത്. അപ്പൊ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. ആര്യയുടെ സ്റ്റോറിയിൽ എന്തൊക്കെ വെളിപ്പെടുത്തലുകളാണ് നടത്താൻ പോകുന്നത് എന്നുള്ളത് എനിക്ക് കട്ട വെയിറ്റിംഗ് ആണ്. നമുക്ക് എന്തായാലും കാണാം. ജയ്.